കുഴി എടുക്കുന്നതിനിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിച്ച നിധിശേഖരം പുരാവസ്തു വകുപ്പ് പരിശോധിക്കും. kannur ശ്രീകണ്ഠാപുരം ചെങ്ങളയിലാണ് സ്വർണം, വെള്ളി എന്നിവ ലഭിച്ചത്. പരിപ്പായി യു പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലാണ് നിധി കണ്ടെത്തിയത്. വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നു. ഫെലിക്സ്, വളരെ കൗതുകകരമായൊരു കാര്യമാണിത്. എന്തൊക്കെയാണ് അവിടെ നിന്നും ലഭിച്ചത്?
ആ, മൂർത്തി, ആ, ഇന്നലെ വൈകിട്ടാണ് ചെങ്ങളായി പഞ്ചായത്ത് പത്താം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആ, ഈ പറയുന്ന പരിപ്പായിലെ ആ, പുതിയപുരയിൽ താജുദ്ദീന്റെ റബ്ബർ തോട്ടത്തിൽ മഴക്കുഴി എടുക്കാനായി ആ, എത്തിയത്. അങ്ങനെ അവർ ആ, ഈ മഴക്കുഴി എടുത്ത് ഏതാണ്ട് ഒരു മീറ്റർ ആഴത്തിൽ കുഴി ഒരു ബണ്ട് ലഭിക്കുന്നത്. അതിങ്ങനെ പാതി തുറന്ന നിലയിലായിരുന്നു. അത് പരിശോധിക്കുമ്പോഴാണ് അതിനുള്ളിൽ നിന്നും ഈ പറയുന്ന ആഭരണങ്ങളും ഒപ്പം തന്നെ വെള്ളി നാണയങ്ങളും ഒക്കെ തന്നെ ലഭിച്ചത്. ആ, പതിനേഴ് മുത്തുമണി, പതിമൂന്ന് ആ, സ്വർണ്ണ ലോക്കറ്റുകൾ, മാറ്റയുടെ ഭാഗമെന്ന് കരുതുന്ന നാല് പതക്കങ്ങൾ, പിന്നെ ഒരു കമ്മൽ, നിരവധി.
ശരി ഫെലിക്സ്, സാങ്കേതിക തകരാറുണ്ടെന്ന് തോന്നുന്നു, വ്യക്തമാവുന്നില്ല. ഏതായാലും വളരെ കൗതുകകരമായ ഒരു കാര്യമാണ് അങ്ങനെ പറമ്പിൽ നിന്നും മഴക്കുഴി എടുക്കുന്നതിനിടെ ഇതുപോലെ നിധി കിട്ടുക എന്ന് പറയുന്നത്. ആഭരണങ്ങളടക്കമുള്ളവയാണ് നിധിയായി ലഭിച്ചിരിക്കുന്നത്. പുരാവസ്തു വകുപ്പ് വന്ന് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ഇതിന്റെ കാലപ്പഴക്കം എത്രത്തോളമാണ്, ഇത് ഏത് കാലഘട്ടത്തിലെയാണെന്നൊക്കെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാലേ ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. അപ്പോൾ വിവരങ്ങൾ നൽകിയ ഫെലിക്സിന് നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.